നമസ്കാരം. ഇന്ത്യൻ വിപണിയിലെ എം പി വി സെഗ്മെന്റിൽ വന്നിറങ്ങി തീപ്പൊരിയായ മോഡലാണ് kia carens. മറാസോയിലൂടെ മഹീന്ദ്രയ്ക്ക് നേടാനാകാതെ പോയത് ദക്ഷിണേന്ത്യൻ കൊറിയൻ വാഹന നിർമ്മാതാക്കൾ ഇപ്പോൾ കാരൻസിലൂടെ നേടിയെടുത്തുവെന്ന് വേണം പറയാൻ. അടിക്കടി മോഡൽ നിരയിൽ പരിഷ്കാരം നടപ്പിലാക്കുന്ന ഈ ഒരു ബ്രാൻഡ് ചില മാറ്റങ്ങൾ കൊണ്ടുവന്നിരിക്കുകയാണ് ഈ ഒരു ജനപ്രിയ കാറിൽ. കാരൻസിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് മോഡലിനെ വിപണിയിൽ അവതരിപ്പിച്ചുകൊണ്ടാണ് കിയ പുതിയൊരു മാറ്റത്തിന് തുടക്കം കുറിച്ചിരിക്കുന്നത്. എം പി വി മോഡലിലേക്ക് ഒൻപത് പുതിയ വേരിയന്റുകൾ അവതരിപ്പിച്ചുകൊണ്ട് കൊറിയൻ വാഹന നിർമ്മാതാക്കൾ carens ലൈനപ്പിനെ അടിമുടി പൊളിച്ചെഴുതിയിരിക്കുകയാണ്. അങ്ങനെ മൊത്തത്തിലുള്ള വേരിയന്റുകളുടെ എണ്ണം മുപ്പതായി ഉയർത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് മോഡൽ കിയ കാരൻസിലെ പ്രധാന മാറ്റങ്ങളിൽ ഒരു പുതിയ diesel engine manual gear box combo, നിരവധി അധിക ഫീച്ചറുകൾ, പുതിയ എക്സ്റ്റീരിയർ കളർ ഓപ്ഷൻ എന്നിവയെല്ലാമാണ് അടങ്ങുന്നത്. carens base മോഡലിന്റെ വില പത്ത് ലക്ഷത്തി അൻപത്തിരണ്ടായിരം രൂപയായി തുടരുകയാണെങ്കിലും പുതുതായി കൊണ്ടുവന്ന വേരിയന്റുകളുടെ എക്സ് ഷോറൂം വില പന്ത്രണ്ട് ലക്ഷം മുതൽ ആണ് ആരംഭിക്കുന്നത്. അതേസമയം എക്സ്ക്ലൂസീവ് ഫീച്ചറുകളോടെ അപ്ഡേറ്റ് ചെയ്ത കിയ കാരൻസിന്റെ ടോപ്പ് എൻഡ് എക്സ് ലൈൻ വേരിയന്റിന് പത്തൊൻപത് ലക്ഷത്തി അറുപത്തി ഏഴായിരം രൂപ എക്സ് ഷോറൂം വില വരുന്നുണ്ട്. കഴിഞ്ഞ വർഷം ഒക്ടോബറിൽ ആദ്യമായി എം പി വിയിലേക്ക് അവതരിപ്പിച്ച എക്സ് ലൈൻ പതിപ്പിന്റെ ഫീച്ചർ ലിസ്റ്റും കമ്പനി മെച്ചപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാ വിൻഡോകളും നിയന്ത്രിക്കുന്നതിനുള്ള വോയിസ് കമാൻഡുകളും ഡാഷ് ക്യാമും അവതരിപ്പിച്ചതാണ് ടോപ്പ് എൻഡ് വേരിയന്റിനെ വേറിട്ട് നിർത്തുന്നത്. നേരത്തെ സിക്സ് സീറ്റർ ഓപ്ഷനിൽ മാത്രം വിറ്റിരുന്ന എക്സ് ലൈനിൽ സെവൻ സീറ്റ് കോൺഫിഗറേഷനും കിയ ചേർത്തിട്ടുണ്ട്. കൂടാതെ കാരൻസിന്റെ ഈ ഒരു സ്പോർട്ടിയർ പതിപ്പിൽ വാഗ്ദാനം ചെയ്തിരുന്ന പഴയ വൺ ട്വൻറ്റി വാട്ട്സ് ചാർജറിന് പകരം പുതിയ വൺ എയ്റ്റി what charger ഉപയോഗിച്ച് കൂടുതൽ മെച്ചപ്പെടുത്താനും കമ്പനി തയ്യാറായിട്ടുണ്ട്. എം പി വിയുടെ എല്ലാ വേരിയന്റുകളിലും ഈ ഒരു ഫീച്ചർ ഇപ്പോൾ സ്റ്റാൻഡേർഡ് ആണെന്ന കാര്യവും കിയ പ്രത്യേകം ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. പലരും കാത്തിരുന്ന ഡീസൽ മാനുവൽ കോമ്പിനേഷൻ തിരികെ വന്നിട്ടുണ്ട് എന്നതാണ് ഹൈലൈറ്റ്. സിക്സ് സ്പീഡ് മാനുവൽ ട്രാൻസ്മിഷനുമായി വരുന്ന പുതിയ one point five litre diesel എഞ്ചിനാണ് കിയ കാരൻസിലേക്ക് ചേക്കേറുന്നത്. U two one point five V G T diesel manual option ആറ് അല്ലെങ്കിൽ ഏഴ് സീറ്റ് കോൺഫിഗറേഷനുകളിൽ ലഭ്യമാകുന്നതാണ്. Premium, premium O, prestige, prestige plus, luxury, luxury plus എന്നിങ്ങനെയുള്ള വേരിയന്റുകളിലാണ് ഈ ഒരു കോമ്പിനേഷൻ കിട്ടുന്നത്. മറ്റ് വേരിയന്റുകളിലും കിയ കൂടുതൽ ഫീച്ചറുകൾ ചേർത്തിട്ടുണ്ട്. Six speed automatic, seven speed D C T gear ബോക്സുകളിൽ ലഭ്യമായ prestige പ്ലസ് ഒ ട്രിമിലേക്ക് sunroof, L E D map lamp, room lamp എന്നിവ അവതരിപ്പിച്ചതാണ് ഇതിൽ ഹൈലൈറ്റായി ഉള്ളത്. കാരൻസിൻ്റെ പ്രസ്റ്റീജ് ഒ ഓപ്ഷൻ ഇപ്പോൾ സിക്സ് സീറ്റ് അല്ലെങ്കിൽ സെവൻ സീറ്റ് കോൺഫിഗറേഷനുകളും സ്വന്തമാക്കാൻ അവസരമുള്ളതാണ്. അതോടൊപ്പം തന്നെ leatherette gear knob, push button സ്റ്റാർട്ടോട് കൂടിയ smart key, L E D rear combination lamp, L E D D R എല്ലുകൾ, പൊസിഷനിംഗ് ലാമ്പ് എന്നിവയും അധികമായി കിട്ടുന്നുണ്ട്. Keyless entry, eight speaker audio system, steering വീലുകളിൽ mounted control, shark fin antenna, ബർഗ്ലാർ അലാറങ്ങൾ, മെച്ചപ്പെടുത്തിയ സുരക്ഷാ ഫീച്ചറുകൾ തുടങ്ങിയ സവിശേഷതകളും കാരൻസിന്റെ പ്രീമിയം ഓ ട്രിമ്മിൽ ലഭ്യമാക്കിയിട്ടുണ്ട്. One point five litre naturally aspirated petrol, one point five litre turbo petrol, one point five litre diesel unit എന്നിവ ഉൾപ്പെടുന്ന മൂന്ന് എഞ്ചിൻ ചോയ്സുകളോടെയാണ് kia carens വാഗ്ദാനം ചെയ്യുന്നത്. U two one point five V G T diesel engine ഇപ്പോൾ സിക്സ് സ്പീഡ് ഓട്ടോമാറ്റിക് ഗിയർ ബോക്സിന് പുറമെ പുതിയ സിക്സ് സ്പീഡ് മാനുവൽ ഗിയർ ബോക്സും ലഭിക്കുന്നുണ്ട്. ഇത് one thirteen B H P കരുത്തിൽ two fifty N M torque വരെ ഉൽപ്പാദിപ്പിക്കാൻ കഴിയുന്നതാണ്. കാഴ്ചയിൽ പുതുമ കൊണ്ടുവരാനുള്ള ശ്രമവും കമ്പനിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്. carens എക്സ് ലൈൻ വേരിയന്റ് ഒഴികെയുള്ള എല്ലാ ട്രിമ്മുകളിലും Kia pewter olive colour option അവതരിപ്പിച്ചതാണ് ഇതിൽ ശ്രദ്ധേയം. Kia Seltos face lift S U വിയിലാണ് ഇതേ നിറം ആദ്യമായി കിയ അവതരിപ്പിച്ചത്. മൊത്തത്തിൽ carens വാങ്ങുന്നവർക്ക് ഇപ്പോൾ eight single tone, three dual tone, X line ട്രിമ്മിൽ മാത്രമായി ലഭ്യമായ മാറ്റ് ഗ്രേ നിറം എന്നിവ തിരഞ്ഞെടുക്കാൻ സാധിക്കും.